ഹലോ ഗൈസ്, പഴയകാല വെട്ടിക്കെട്ടുകൾക്ക് ഉപയോഗിച്ചിരുന്ന അമുട്ടുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയ്ക്ക് പോവാം.
ഏറ്റവും ഒടുവിൽ വെക്കുന്ന നിലയാണ് ആദ്യം പൊട്ടുക. അത് അമ്പതടിയിൽ പൊട്ടി തുടങ്ങണം. ഒരു നില തൊട്ട് മറ്റേ മറ്റേ നില വഴിക്ക് ഏഴ് സെക്കൻഡാണ് അതിൻ്റെ സമയം. അപ്പോൾ എട്ട് പത്ത് നിലയുണ്ടെങ്കിൽ എട്ട് നിലയും മുകളിൽ പൊട്ടിയിരിക്കണം.
പത്ത് നില
ബാലൻസ് മടക്കത്തിന് രണ്ട് നിലയേ പാടുള്ളൂ. കൂടുതൽ വന്നു കഴിഞ്ഞാൽ താഴ്ത്തു വീണ് പൊട്ടും. പണി തീരുമ്പോൾ ഇതേപോലെയാവും. ഇതാണ് മുകളിലേക്ക് പോവുക. ഇതിൻ്റെ അടിയിൽ മരുന്നിട്ട് കുറ്റിയിലിട്ട് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് നിങ്ങളൊരു ജം എന്നുള്ളൊരു സൗണ്ട് കേട്ടിട്ടില്ലേ? ആ സൗണ്ട് കേൾക്കണതാണ്. അപ്പോഴാണ് ഇത് മുകളിലേക്ക് പോകണത്. തോക്കിൻ്റെ ഉണ്ട പോലെ ഇത് മുകളിലേക്ക് പോകും. അതിൻ്റെ കണക്ക് ആ ഫോഴ്സിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ടൈമർ വെക്കണതാണ് അതിൻ്റെ കഴിവ്. ടൈമറിൽ വ്യത്യാസം വന്നാൽ താഴ്ത്തു വീണ് പൊട്ടും, അപകടങ്ങളുണ്ടാവും. പണ്ടൊക്കെ ഇരുപത്തൊന്ന് നില വരെ പൊട്ടിച്ചിരുന്നു.
അങ്ങനെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അതൊക്കെ നിർത്തേണ്ടി വന്നു കേട്ടോ.
അത് സേഫല്ല. അങ്ങനെ അപകടങ്ങൾ വന്നിട്ടാണ് അത് നിരോധിച്ചത്.
ഇത് പൊട്ടണ വീഡിയോസ് ഞാൻ അവസാനം പിൻ ചെയ്തേക്കാം കേട്ടാ.
പത്ത് നിലയാക്കിയത്. തിരുവമ്പാടിയും പാറമേക്കാവും പത്ത് നിലയാക്കി, മാക്സിമം പത്ത് നില. ഇത് ഇപ്പോൾ ഇപ്പോൾ നിലമുട്ടില്ലാതെയായി. പിന്നെ ആ പണി അറിയുന്നവരും കുറഞ്ഞു. അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. പണ്ടൊക്കെ നിലമുട്ട ഏറ്റവും കൂടുതൽ നില പൊട്ടിക്കുന്ന ആൾക്കായിരുന്നു അന്നൊക്കെ ജനങ്ങളുടെ അംഗീകാരം.
വാവ്, പണ്ടൊക്കെ കോമ്പറ്റീഷൻ ആയിരുന്നു ഇത്. ഓ, ഇതാ അജും തന്നെ ഒച്ച പൊന്തണ. സൂപ്പർ.